ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്നേക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പിന്നെ ഞാൻ ഇതുപോലെ യൂട്യൂബിനകത്ത് ഇങ്ങനെ നമ്മൾ യൂട്യൂബിനകത്ത് ഇങ്ങനെ ഞാനിങ്ങനെ നോക്കി ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കാണാൻ ഇടയായി. അത് പിന്നെ ഒരു ചേച്ചി ഇട്ടേക്കുന്ന വീഡിയോ. ആ ചേച്ചി ഇട്ടേക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് ആ ഒരു സംഭവം ചെയ്തിട്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഇതിനെക്കുറിച്ച് അവരിട്ടേക്കുന്നത്. അപ്പം ആ കുറച്ച് ദിവസമായിട്ട് ഞാൻ ആ വീഡിയോ കാണുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും വിചാരിച്ചു, ഞാൻ ആദ്യം ഒരു തമാശയെന്നല്ല, അങ്ങനെ ചെയ്താൽ ശരിയാവും, അങ്ങനെ കിട്ടുമോ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ വീഡിയോ അതിങ്ങനെ സ്ഥിരമായിട്ട് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിറയെ കമൻസൊക്കെ ഇട്ടേക്കുന്നത് കണ്ടു. അവർക്ക് കാര്യം സാധിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇട്ടേക്കുന്നത് കണ്ടു. അങ്ങനെ ഞാനത് പിന്നെ ഞാനെടുത്ത് ശരിക്കത് നോക്കി. ഇങ്ങനെ നോക്കിയപ്പോഴാണ് അതിനെക്കുറിച്ചുള്ള നല്ല ആയിട്ടുള്ള ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ അതിനെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ചേച്ചി ഇട്ടേക്കുന്ന ആ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് ഉപകാരപ്രദമായിട്ടൊരു വീഡിയോ ഇട്ടേക്കുന്നത്. അത് ചെയ്ത് ഒരുപാട് പേർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ ആദ്യം മിക്കവാറും എന്തെങ്കിലും ഒരു ഇത് നോക്കി ആദ്യം കമൻസ് നോക്കും, അത് എന്തോ എങ്ങനെയാണെന്നുള്ളത്. ഇതിങ്ങനെ അവർക്ക് സാധിച്ചു സാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇട്ടേക്കുന്നത് കണ്ടോണ്ട്. അപ്പം ഞാനും അത് ആ സംഭവം ചെയ്തു. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ബുക്കിലെഴുതുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്, പണ്ട് മുതലേ ഉള്ളതാണ്. ഞാനങ്ങനെ ബുക്കിലെഴുതി പല കാര്യങ്ങളും എനിക്ക് നേടിയിട്ടുണ്ട്. ഞാനത് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പം അതുപോലൊരു സംഭവം തന്നെയാണ് ഇത്. അപ്പം ആ ചേച്ചി ഇട്ടേക്കുന്നത് അവർ പിന്നെ അവരാണെന്നുണ്ടെങ്കിൽ ഒരു സംഖ്യ ഇതുപോലെ എഴുതിയിട്ട് അവർ പ്രാർത്ഥിച്ച് പിന്നെ മനസ്സിൽ അവർക്ക് എന്താഗ്രഹമുണ്ടോ അത് നമുക്ക് എല്ലാവർക്കും പല പല കാര്യങ്ങളും നമുക്ക് നേടാൻ ആഗ്രഹങ്ങൾ കാണുമല്ലോ. ഒന്നിനാണെന്നുണ്ടെങ്കിൽ ചിലർക്കാണെന്നുണ്ടെങ്കിൽ കടങ്ങളായിരിക്കും, ചിലർക്ക് വീട് വെക്കാനായിരിക്കും, ചിലർക്ക് വസ്തുക്കളില്ലാഞ്ഞിട്ടായിരിക്കും, ചിലർക്ക് ജോലിയുടെ എന്തായിരിക്കും. അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളും എല്ലാവർക്കും കാണും മനുഷ്യരാണെന്നുണ്ടെങ്കിൽ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ചിലർക്കിത് കേൾക്കുമ്പം വിശ്വാസം തോന്നത്തില്ലായിരിക്കും. വിശ്വാസമുള്ളവരത് അതെടുക്കുക. കാര്യമുണ്ട്. അത് ഒരു വ്യക്തി നമ്മളിതൊരു കാര്യം ഇപ്പം ഈ യൂട്യൂബിൽ ചാനലിലൊക്കെ വന്ന് പറയാമെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ കള്ളത്തരം പറയാൻ പറ്റത്തില്ലല്ലോ. എന്തേലും സത്യം ഉണ്ടായിട്ടല്ലേ ഇത് വന്ന് പറയുന്നത്. അവർക്ക് സാധിച്ചിട്ടും ഒക്കെ ആയിരിക്കുമല്ലോ എന്തായാലും അവരത് പറയുന്നത്. ഇപ്പം ഞാനൊരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും ഞാൻ എഴുതുന്നതിനെക്കുറിച്ച് വീഡിയോ ഇട്ടായിരുന്നു. എനിക്ക് ഒരുപാട് അത് റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാനത് വന്ന് പറഞ്ഞത്. ആർക്കെങ്കിലും പ്രയോജനം ചെയ്യുന്നുണ്ടെങ്കിൽ പ്രയോജനം ചെയ്യട്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് ഇതും പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. എനിക്ക് റിസൾട്ട് കിട്ടി, ആ റിസൾട്ട് നിങ്ങളോട് ഞാൻ പറയാം. ആരും അങ്ങനെയൊന്നും തുറന്നു പറയത്തില്ല, പക്ഷേ ഞാൻ പറയാം. നിങ്ങൾക്ക് കുറേ വിശ്വാസമാകും, അപ്പം നിങ്ങൾക്ക് വിശ്വാസമാകുമല്ലോ.
പിന്നെ അത് എന്ന് പറഞ്ഞിട്ട് ഇതെന്ന് പറയുന്നത് നമ്മൾ പിന്നെ കയ്യിൻ്റെ വെള്ളയിൽ എഴുതുന്നത്. ആദ്യം അതാ ഞാൻ പറഞ്ഞത്, എനിക്കത്ര ഇത് തോന്നിയില്ല ഈ കയ്യിൻ്റെ വെള്ളയിലൊക്കെ എഴുതുന്നതെന്ന് വെച്ചാൽ. ബുക്കിനകത്ത് എഴുതുന്നത് ഞാൻ അത് വർഷങ്ങളായിട്ട് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് പല പല നല്ല നല്ല ആൾക്കാർ, ഭയങ്കരമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാവുള്ള ആൾക്കാർ പറഞ്ഞ് അങ്ങനെ തന്നതും കേട്ടറിവിലുമാണ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയത് വർഷങ്ങളായിട്ട്. ഈ കയ്യിലെഴുതുന്നത് എനിക്കറിയത്തില്ലായിരുന്നു. അതെനിക്കൊരു സംശയം തോന്നിയത്. പിന്നെ ഞാനത് ചെയ്യുകയും ചെയ്തു. ഞാൻ ബുക്കിൽ എഴുതുന്നതൊക്കെ ഉണ്ട്, ചെയ്തു. ഈ നമ്മുടെ കൈവെള്ളയിലെന്ന് പറയുന്നത് നമ്മുടെ ഈ മോതിര വിരളയിലെ പിന്നെ 12 12 നമ്മൾ എഴുതുക. ഈ മോതിര വിരളയിൽ, നമ്മുടെ ഈ മോതിര വിരലുണ്ടല്ലോ, ഈ മോതിര വിരളയിൽ 12 12 ഇങ്ങനെ എഴുതുക. പച്ച മഷി കൊണ്ടോ കാണാമോ? 12 12 തിരിച്ചാ 12 12 പച്ച മഷി വെച്ചോ നീല മഷി വെച്ചോ നമുക്ക് എഴുതാം. ഞാൻ എഴുതിയേക്കുന്ന പച്ചമഷി, എൻ്റെ പച്ചമഷിയുടെ പേനയുണ്ട്, നീലമഷിയുടെ പേനയുണ്ട്. ഞാൻ ഇത് രണ്ട് ഇതെല്ലാം ഇവിടെ സ്റ്റോക്കാണ് കാര്യമുണ്ട്. ബുക്ക് ഞാൻ എഴുതുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ബുക്ക് ഞാൻ എഴുതുന്നുണ്ട് പല കാര്യങ്ങളും. അതുകൊണ്ട് എനിക്കിവിടെ ഉണ്ട്. ഞാനതുകൊണ്ട് പച്ചമഷി വെച്ച് ഞാൻ എഴുതി 12 12 എന്ന് എഴുതുക. നമുക്ക് ഏത് കാര്യമാണോ നമുക്ക് സാധിക്കാനുള്ളത്, എന്താഗ്രഹമാണോ സാധിക്കാനുള്ളത്, അത് 21 ദിവസം നമ്മൾ ചെയ്യണം. 21 ദിവസം എന്ന് പറയുമ്പോൾ പിന്നെ പുള്ളിക്കാരി പറഞ്ഞേക്കുന്നത് അത് അരമണിക്കൂറെങ്കിലും ആ എഴുതിയത് ഇരിക്കണമെന്നാണ് പറയുന്നത്. നമ്മൾക്ക് 6 മണി മുതൽ വൈകിട്ട് 7 മണി വരെ അന്ന് സമയമുണ്ട്. അതിനകത്തിൽ പിന്നെ അരമണിക്കൂർ നേരമെങ്കിലും ഈ എഴുതിയത് നമ്മുടെ അതിൽ ഇരിക്കണമെന്നാണ് പറയുന്നത്. ഞാനത് എന്ത് ചെയ്തെന്നറിയാമോ? എന്തായാലും നമ്മൾ പെണ്ണുങ്ങളല്ലയോ, നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഇത് നനയുമ്പോഴും എടുക്കുമ്പോഴൊക്കെ അങ്ങ് മാഞ്ഞു പോകും. ഞാനതിനെന്ത് ചെയ്യുന്നു, ഇത് മാഞ്ഞു പോകുന്ന സമയം നമുക്ക് കാണാമല്ലോ. ഞാൻ പിന്നെയും വന്ന് അതിൽ തന്നെ പിന്നെ എഴുതി വെക്കും. അങ്ങനെ ചെയ്യുമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ബുക്കിൽ എഴുതുന്നുണ്ട്. ബുക്കിൽ എഴുതിയാൽ 100% അത് ഉറപ്പാണ്. അത് നമുക്ക് അതിൻ്റെ അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതും ചെയ്തു. സത്യമായ കാര്യമാണ്. ഇത് എനിക്ക് നടന്നു കിട്ടി. നിങ്ങളും ചെയ്തു നോക്ക്. പിന്നെ അല്ലാതെ ഒരു പിന്നെ റീച്ച് കിട്ടാനോ എന്തോന്നിനോ വേണ്ടി ഒന്നിനുമല്ല ഞാൻ ഈ പറഞ്ഞത്. ഇത് ഈ ചേച്ചി ചെയ്തത് കൂടാതെ പലരും പലരും ഇതുപോലെ ഈ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് കമൻസുകൾ കണ്ടു. അത് വലിയ ട്രെൻഡായിട്ട് പോലെ ആയേക്കുന്നത്. അപ്പം ഞാനത് വിചാരിച്ചു, എന്നാൽ ഞാൻ ഇതൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയുള്ള വീഡിയോകളൊന്നും സത്യത്തിൽ ഞാൻ ചെയ്യാറില്ല. ഞാനിതൊക്കെ വർഷങ്ങളായിട്ട് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. എന്നൊന്നും നമുക്കിത് അങ്ങനെയൊന്നും പരസ്യമായിട്ട് വന്നൊന്നും ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ചെയ്യുന്ന വ്യക്തിപരമായ കാര്യങ്ങളൊന്നും അങ്ങനെ. പിന്നെ ഒരു എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യം ഒരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വെച്ചുകൊണ്ട് ഞാനത് ഇടാൻ തുടങ്ങിയത്. നമ്മൾ കാര്യത്തിലൂടെ കിടക്കാം. ഈ 12 12 എന്ന് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 7 മണി വരെക്കകത്ത് നമുക്ക് ചെയ്യാം, എഴുതാം. അരമണിക്കൂർ വരെ, അരമണിക്കൂറിനകത്ത് ഈ എഴുതിയ കാര്യം നമുക്കതിൽ മായാതിരിക്കണം.
എന്നിട്ട് 21 ദിവസം നമ്മളിത് ചെയ്യുക. 21 ദിവസം നമ്മൾ എഴുതണം. സാധിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്താൻ പാടില്ല. ഈ 21 ദിവസം ഇപ്പം കുറച്ച് ദിവസം എഴുതിയിട്ട് സാധിക്കുന്നില്ല എന്ന് വെച്ചിട്ട് നമ്മൾ നിർത്താൻ പാടില്ല. ആ 21 ദിവസവും ചെയ്യുക. 21 ദിവസത്തിനകം നടന്നില്ല, നമ്മൾ വീണ്ടും അത് ചെയ്യണം. നമുക്ക് എല്ലാ കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു വിശ്വാസമാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ ഇത് നടന്നിരിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ കൂടെ നിങ്ങൾ ബുക്കിൽ കൂടെ എഴുതിക്കോ, ബുക്കിൽ കൂടെ എഴുതിക്കോ, നടന്നിരിക്കും, ഉറപ്പായ കാര്യമാണ്. പിന്നെ ഞാൻ അതാ പറയുക, നമുക്കൊരു ദൈവവിശ്വാസവും, ഞാനിപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഈ കാര്യം പറയുന്നത് കള്ളത്തരമൊന്നും പറയുന്നില്ല, സത്യമാണ് പറയുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ദൈവവിശ്വാസം കൂടെ വേണം. നമ്മൾ ചെയ്യുന്ന കാര്യം അത് ഉറപ്പായി നടക്കുമെന്നും നടത്തി കിട്ടുമെന്നും ഒരു മനസ്സിൻ്റെ ഒരു ഇതുകൂടെ ഒക്കെ ഉണ്ട്. അതുകൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക, 100% ഉറപ്പാണ്. ബുക്കിൽ കൂടെ എഴുതിക്കോ, ഈ കയ്യിലെ തന്നെയല്ല, നിങ്ങൾ ബുക്കിൽ കൂടെ എഴുതിക്കോ. ഞാൻ നേരത്തെ വിചാരിച്ചു ഇനി 12 എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇരട്ട സംഖ്യ, സത്യത്തിൽ ഒറ്റ സംഖ്യ എന്ന് പറയുന്ന കാര്യം കറക്റ്റ് 11, 11, 7, 9 ഇതൊക്കെ ഒരു നമുക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു ലോട്ടറി എടുക്കുമ്പോൾ പോലും എല്ലാവരും തപ്പിയെടുക്കുന്നതിന് 7 9 ഒക്കെ ഉണ്ടോ എന്ന് നോക്കുന്നത്. 12 ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ ഒരു ലക്കി നമ്പറാണെന്നാണ് പറയുന്നത്. അതാ പുള്ളിക്കാരി പറഞ്ഞേക്കുന്നത്. പുള്ളിക്കാരിക്ക് ഒരുപാട് പിന്നെ നല്ല കമൻസുകൾ കിട്ടിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ബാഡ് കമൻറ്റും ഉണ്ട്. അത് ചിലർക്ക് വിശ്വാസമില്ലാത്തൊരു, ചില നമ്മുടെ മനുഷ്യരിൽ പല വിഭാഗമുണ്ടല്ലോ, വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുമുണ്ട്. പിന്നെ വിശ്വാസം രക്ഷിക്കുമെന്നാണ് പറയുന്നത്. വിശ്വാസം ഉണ്ടെങ്കിൽ എല്ലാം നടക്കും, എല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമുക്ക് കുറേ ഒരു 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 ശക്തിയുണ്ട്. ഇത് സത്യത്തിൽ ഞാൻ ചെയ്ത കാര്യം എനിക്ക് സാധിച്ചു കിട്ടി. ഞാൻ ഇത് എഴുതുകയും ചെയ്തു. അതിൻ്റെ കൂടെ ഞാൻ ബുക്കിൽ എഴുതുന്ന ശീലമുണ്ട്, ബുക്കിലെഴുതി. ഞാൻ സത്യം പറയാൻ പോവുക. ഇനി ആരും സത്യത്തിൽ ഇതിനകത്തിൽ ഇത്രയും പേര് ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു മനുഷ്യർ പോലും അവർക്ക് സാധിച്ചതെന്തോ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പറയുക എൻ്റെ കാര്യം, എനിക്ക് സാധിച്ചു കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു ചിട്ടിയിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. അത് 25 മാസത്തെ ചിട്ടിയായിരുന്നു. 25 മാസത്തെ ചിട്ടി എന്ന് പറഞ്ഞാൽ അത് കുറിച്ചിട്ടിയാണ്. കുറിച്ചിട്ടി എന്ന് പറയുന്നത് പിന്നെ ഒരു കുറിയെ ഒരു മാസത്തിലെടുക്കത്തുള്ളൂ. അപ്പം നമുക്ക് 2 വർഷം അങ്ങ് പോവുക, 2 വർഷം പോകും. എപ്പോഴാണ് നമുക്ക് അടിക്കുന്നത്, അതൊരു ലക്ക് വേണം, എന്നാലേ അടിക്കത്തുള്ളൂ. ഈ 25 മാസം ഈ കുറി ഇടുവല്ലയോ, അതിനകത്തിൽ ഒരു കുറിയെ ഒരാൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ മാസവും കിട്ടത്തുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ദൈവത്തെ വിളിച്ചു. ശരിക്കും എനിക്ക് നല്ലതായിട്ട് പ്രാർത്ഥനയും കാര്യമുള്ള വ്യക്തിയാണ് ഞാൻ. ദൈവത്തെ നല്ലതായിട്ട് മുറുകെ പിടിച്ചു. അതിൻ്റെ കൂടെ ഇതും എഴുതുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് പറയാം, രണ്ടാമത്തെ ചിട്ടി എനിക്ക് അടിച്ചു. രണ്ടാമത്തെ ചിട്ടി ഞാൻ എഴുതാൻ തുടങ്ങിയത് പിന്നെ ആദ്യത്തെ ചിട്ടി അടിച്ചു കഴിഞ്ഞപ്പോഴാണ്, ആദ്യത്തെ ചിട്ടി ഒരു വ്യക്തിക്ക് അടിച്ചു. രണ്ടാമതായപ്പോഴാണ് ഞാൻ ഇത് കാര്യം കാണുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്, ഇത് ചെയ്യാനും തുടങ്ങിയത്. അപ്പോൾ സത്യത്തിൽ രണ്ടാമത്തെ ചിട്ടി എനിക്ക് അടിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. സത്യം ഞാൻ പറയുക, നമ്മൾ സത്യം പറഞ്ഞാൽ എഴുതി, ഞാൻ ഇന്നാളിലും പറഞ്ഞല്ലോ, എഴുതുന്നതിനൊരു വല്ലാത്തൊരു അതൊരു കാര്യം ഭയങ്കര ഒരു അതിശയമാണ് കാര്യം. 100% ഉറപ്പായിട്ടും നടന്നിരിക്കും. ഈ വിശ്വാസത്തോടെ നിങ്ങൾ 21 ദിവസം ഇത് ചെയ്ത് നോക്ക്. കയ്യിൽ എഴുതുക, അതിൻ്റെ കൂടെ ബുക്കിലും കൂടെ എഴുതിക്കൂ. ചെയ്ത് നോക്ക്, ഉറപ്പായിട്ടും നടന്നിരിക്കും, നിങ്ങളുടെ കാര്യം സാധിച്ചിരിക്കും. ദൈവനാമത്തിൽ ഞാൻ പറയുക, ബുക്കിൽ എഴുതുന്നത് നല്ല പവർ, അത് നിങ്ങൾ ചെയ്ത് നോക്ക്. എൻ്റെ അനുഭവം ഞാനീ പറയുന്നത്. ഞാനിത് കുറച്ച് ദിവസം കൊണ്ടുണ്ട് വിടണോ വേണ്ടോ എന്ന് വെച്ചുകൊണ്ടിരിക്കുക. എന്നാലും ഞാൻ വിചാരിച്ചു എല്ലാവരും ഇത് കണ്ടോര് കണ്ടോര് ഇതിട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. എൻ്റെ അനുഭവം പറഞ്ഞത് എനിക്ക് എഴുതിയിട്ട് സാധിച്ച് കിട്ടിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഭയങ്കര സന്തോഷമാകത്തില്ലേ അപ്പം. അതുകൊണ്ട് നിങ്ങളോട് ഇത് ഞാൻ പറഞ്ഞതാണ്. ഈ 21 ദിവസം നമ്മളിത് എഴുതുക. പിന്നെ അരമണിക്കൂറെങ്കിലും മായാതെ നോക്കുക. പിന്നെ ഈ നമ്മുടെ മോതിര വിരലിലായിരിക്കണം, ഇടത് കൈയുടെ ഈ മോതിര വിരലുണ്ടല്ലോ, ഈ മോതിര വിരലിൽ നീലമഷിയോ പച്ചമഷിയോ ഏതാണെങ്കിലും മതി. ഞാനിപ്പോൾ അതേണ്ട പച്ചമഷി കൊണ്ടാണ് എഴുതിയേക്കുന്നത്. ഞാനിതെന്ത് ചെയ്യുന്നത്, നമുക്ക് അടുക്കളയിലൊക്കെ കയറുന്നതല്ലേ, വെള്ളം കൈയൊക്കെ നനയുമ്പോൾ ഞാൻ എഴുതി എഴുതി പിന്നെയും പിന്നെയും കൊണ്ടുവന്ന് അതേ കൊണ്ടങ്ങ് എഴുതി വെക്കും. സത്യം പറയുക, ഞാൻ ചെയ്ത കാര്യമാണ്. നിങ്ങളും ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നെങ്കിൽ നല്ലത്. ദൈവനാമത്തിൽ പറയുക, എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മൾ എഴുതാൻ നേരത്തെ ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കുക, നമുക്ക് എന്ത് കാര്യമാണ് സാധിക്കണ്ടേ എന്നുള്ളത് നമ്മൾ നമ്മുടെ മനസ്സിൽ കാണുമല്ലോ, എന്ത് കാര്യമാണ് സാധിക്കണ്ടേ എന്നുള്ളത്. ആ കാര്യം സാധിക്കണേ സാധിക്കണേ സാധിച്ച് കിട്ടണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി, സാധിച്ച് കിട്ടണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. സാധിച്ച് കിട്ടും, കിട്ടിയിരിക്കും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം കൂടെ വേണം. അതോടുകൂടി നമ്മളെ ഈ പിന്നെ ഇതെഴുതാനായിട്ട് കേട്ടോ, അങ്ങനെ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അങ്ങനെയുള്ള പ്രാർത്ഥനയോടുകൂടി നിങ്ങളിത് എഴുതി എഴുതി വെക്കുക, സാധിച്ചിരിക്കും. നിങ്ങൾ ചെയ്തു നോക്കാൻ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ലൈക്ക് അടിക്കണേ. ലൈക്കൊക്കെ നിങ്ങളാരും ലൈക്ക് ചെയ്യുന്നില്ല, നിങ്ങളെല്ലാം വീഡിയോ കണ്ടങ്ങ് പോകുന്നേ ഉള്ളൂ. നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ ഒരു വീഡിയോ ഉണ്ട്, നാളെ വരാം. Thank you.